ഇത്തവണ ട്വന്റി20യോട് ഏറ്റുമുട്ടാൻ ഇന്ത്യ മുന്നണിയല്ല, ഇന്ത്യയിലെ എല്ലാ മുന്നണികളും കൂടിയിട്ടാണത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വരെ ഞാൻ വിചാരിച്ചിരുന്നത് ഇന്ത്യ മുന്നണിയോടായിരിക്കും നമ്മുടെ മത്സരം. ഇപ്പോൾ NDA കൂടി അതിൽ ചേർന്നിരിക്കുന്നു, SDPI ചേർന്നിരിക്കുന്നു, PDP ചേർന്നിരിക്കുന്നു, വെൽഫെയർ പാർട്ടി ചേർന്നിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LDFന്റെ 11 രാഷ്ട്രീയ പാർട്ടികൾ, UDFന്റെ 11 രാഷ്ട്രീയ പാർട്ടികൾ, NDAയുടെ 4 രാഷ്ട്രീയ പാർട്ടികൾ, അതുകൂടാതെ SDPI, PDP, welfare party, അതായത് 29 പാർട്ടികളാണ് ട്വന്റി20യോട് ഏറ്റുമുട്ടാനായിട്ട് ഒരു സൈഡിൽ നിൽക്കുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവരെല്ലാവരും കൂടി ഒറ്റ സ്ഥാനാർത്ഥിയെയാണ് ട്വന്റി20ക്കെതിരെ മത്സരിക്കാനായിട്ട് ഒരുക്കിയിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈപ്പത്തി കാണില്ല, അരിവാൾ ചുറ്റിക കാണില്ല, താമര കാണില്ല, ഇവരെ ഒന്നും ചിഹ്നങ്ങളുണ്ടാവില്ല. എല്ലാവരും സ്വതന്ത്രരായിട്ട് ട്വന്റി20യോട് ഏറ്റുമുട്ടുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു. ദേശീയ പാർട്ടികളാണ് പോലും, പക്ഷേ സ്വന്തം ചിഹ്നത്തിൽ നിന്ന് ഇതുപോലെ ഉള്ള ഒരു പാർട്ടിയോട് ഏറ്റുമുട്ടാനായിട്ടുള്ള ധൈര്യം പോലുമില്ലാത്ത ഭീരുക്കൾ.